ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുട്ടി വ്ളോഗാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ cornwall, wales ഒക്കെ ഒരു ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കൊന്ന് കട്ട് ചെയ്ത കുറച്ച് കുറച്ച് പോർഷൻസാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് വെയിൽസിലാണ്. അവിടെ നമ്മളൊരു അക്വഡക്റ്റ് കാണാനായിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ അവിടെ കുറച്ച് ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ കുഞ്ഞുള്ളത് കൊണ്ട് ഞങ്ങൾ ബോട്ടിങ്ങിനൊന്നും പോയില്ല. ജസ്റ്റ് അക്വഡക്റ്റിൽ കൂടെ കുറച്ച് നേരം, ഭയങ്കര ഹൈറ്റാണ്. അപ്പോൾ അവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര നല്ല വ്യൂ ആണ്. അപ്പം ആ വെയിൽസിലുള്ള ആ ഒരു പ്ലേസിൽ ഒരുപാട് വിസിറ്റേഴ്സൊക്കെ വരുന്നതാണ്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു ബോട്ടാണ്. അപ്പോൾ ആ ബോട്ടിനകത്ത് നമുക്ക് പോകാമെങ്കിൽ ഈ കനാൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട് ഓരോ സൈഡിലോട്ട്. അപ്പോൾ ആ കനാലിലൂടെ നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റും. പിന്നെ കുഞ്ഞു കുഞ്ഞു നമുക്ക് രണ്ട് പേർക്കിരുന്ന് പോകാൻ പറ്റുന്ന ടൈപ്പിൽ ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ കുഞ്ഞു കനാലിൽ കൂടെ പോയിട്ട് നമുക്കങ്ങനെ കാണാനൊക്കെ പറ്റും. താഴോട്ട് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ്. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു താഴോട്ട് നോക്കാനായിട്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇങ്ങേ അറ്റത്തും നമ്മൾ അങ്ങേ അറ്റത്തോട്ട് നടന്ന് അങ്ങനെ കനാൽ അങ്ങോട്ടേക്ക് പോവുകയാണ്. നാല് സൈഡിലോട്ട് അത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിൽ പോവുകയാണെങ്കിൽ ഇതിൽ കൂടെ കയറി ഈ അക്വഡക്റ്റിൽ കൂടെ വേണമെങ്കിലും നമുക്ക് പോകാം. അല്ലാതെ കനാൽ അങ്ങോട്ടും രണ്ട് സൈഡിലോട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ഒന്ന് വോക്ക് ചെയ്ത് കാണാമെന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. കാരണം ബോട്ടിൽ കയറുന്നില്ല, ഈ ഇടുക്കിലൂടെ കുഞ്ഞിനെ കൊണ്ടൊക്കെ പോകാൻ പാടാണ്. അപ്പം നമുക്കതിൻ്റെ ഒരു വ്യൂ ഇങ്ങനെ കണ്ട് കുറച്ച് ദൂരം നടക്കാം, തിരിച്ചു വന്നപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ നല്ല വെയിലുമാണ്, ഒരുപാട് തണുപ്പൊന്നുമില്ല. സമ്മറായ സ്ഥലം കുഞ്ഞൊരു തണുപ്പുണ്ട്. പക്ഷെ നമുക്കത് നോർമൽ ഡ്രസ്സ് ഇട്ട് തന്നെ നടക്കാൻ പറ്റുന്ന ഒരു തണുപ്പേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ ഫുള്ള് കാണാൻ പറ്റും. അത്രയ്ക്ക് ഹൈറ്റ് ഉണ്ട് താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ. പക്ഷെ നമുക്ക് മുകളിൽ നിൽക്കുമ്പോൾ എത്ര ഹൈറ്റ് ഉണ്ടെന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ താഴെ ചെന്നിട്ട് അത് നോക്കുമ്പം തന്നെ നമുക്കവിടെ കാണാൻ പറ്റും എത്രമാത്രം ഹൈറ്റാണ്. അപ്പോൾ ഇതിന് കുറച്ച് ദൂരം നല്ല ലെങ്തും ഉണ്ട്. അപ്പം അതിലൂടെ നമ്മൾ നടന്ന് അങ്ങേ സൈഡിൽ പോയിട്ട് തിരിച്ച് നമുക്ക് അതിലെ കൂടി തന്നെ തിരിച്ച് വരാം. അല്ലെങ്കിൽ നമുക്ക് താഴെ ഇറങ്ങി എനിക്കൊന്ന് ആ റിവർ ക്രോസ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ കുറച്ച് ഫാമൊക്കെയാണ് കാണുന്നത്. തൊട്ടപ്പുറത്തും ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും ഒക്കെ കാണിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് പോകുന്ന വാട്ടർ കുറച്ച് ഡേർട്ടി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് അവർ ട്രീറ്റ് ചെയ്ത് അങ്ങനെ ശുദ്ധീകരിച്ച് വീണ്ടും ഈ കനാലിലേക്ക് തന്നെയാണ് വിടുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ആ സൈഡിൽ കാണാൻ പറ്റും. പിന്നെ വീടുകളൊക്കെ ഉണ്ട്. കുറേ ദൂരം നടന്നപ്പോൾ ക്ഷീണിച്ചു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് തിരിച്ചു പോരാന്ന്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന് മണ്ടയ്ക്ക് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാർ വന്നു കഴിയുമ്പോൾ അതിലെ മൂവ് ചെയ്യാൻ വേണ്ടി നല്ല പാടുണ്ട്. അപ്പോൾ ഇത് കണ്ട് ബോട്ടുകളൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ബോട്ടുകളാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന ഹൗസ് ബോട്ട് പോലെ തന്നെയുള്ളതാണ്. പക്ഷേ അത്രയും പൊക്കമോ വലുപ്പമോ ഒന്നുമില്ല, ചെറുതാണ്. പക്ഷേ അതിനകത്ത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് അതിൽ യാത്ര ചെയ്യാൻ വേണ്ടി വരുന്നവരുണ്ട്, ഇതിൽ കൂടെ നടക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ജസ്റ്റ് അവിടേക്ക് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ ഇതിനവിടുന്നൊരു 50 മിനിറ്റ് ദൂരമുള്ളൊരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് ശേഷം വാട്ടർഫോൾ കണ്ടിട്ട് വേണം നമ്മൾ നേരെ, കൂടുതൽ നേരെ ഞങ്ങൾ വെയിൽസിൽ സ്റ്റേ ചെയ്യുന്നില്ല, ഞങ്ങൾ നേരെ cardiffിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. നമ്മളിവിടെയുള്ള കാർ പാർക്കിലല്ല വണ്ടി ഇട്ടിരിക്കുന്നത്, അതിന് ഓപ്പോസിറ്റായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. ഒരു ഓവർ ബ്രിഡ്ജ് കയറിയിട്ടാണ് നമ്മൾ ഇപ്പുറത്ത് ഇറങ്ങിയത്. അതേ ഓവർ ബ്രിഡ്ജ് തന്നെ ഞങ്ങൾ തിരിച്ച് കയറി അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ സ്പെൻഡിങ് ടൈമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നേരെ നമ്മൾ അക്വിഡക്റ്റ് കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ പിറ്റഡ് റെഡാർ വാട്ടർഫോൾ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അതും വെയിൽസിൽ തന്നെയുള്ള ഒരു വാട്ടർഫോളാണ്. wales കുറേ വാട്ടർഫോളുണ്ട്. അപ്പം നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്ന വാട്ടർഫോൾ ആയതുകൊണ്ട് അവിടെ കയറിയിട്ട് പോകാമെന്ന് വെച്ചു. അപ്പം നിങ്ങൾക്ക് നേരത്തെ cardiffിലും ന്യൂപോർട്ടിലും എത്തേണ്ടത് കൊണ്ട് അവിടെ അധികം നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ വാട്ടർഫോൾ കാണുന്നു, ഫുഡ് കഴിക്കുന്നു, നേരെ നമ്മൾ cardiffിനും ന്യൂപോർട്ടിനുമായിട്ട് വിടുവാണ്. അപ്പോൾ രണ്ട് സൈഡിലും നല്ല ഹില്ലി ഏരിയ ആയതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ദൂരെ നിന്ന് തന്നെ നമുക്ക് വാട്ടർഫോളിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നായിരുന്നു. ഞങ്ങൾ പിക്നിക്ക് പോലെ എല്ലാവരും കൂടെ നിലത്തിരുന്ന് ഫുഡ് കഴിച്ചിട്ട് അതിനുശേഷം വാട്ടർഫോൾ കാണാൻ വേണ്ടി പോകാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ തന്നെ കുറേ സമയമെടുക്കും. അപ്പോൾ നമുക്ക് അധികം സമയമില്ല. അതായത് നമുക്ക് നേരത്തെ അവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തിരി ധൃതിയിലാണ് അവിടെയൊക്കെ കാണാമെന്ന് വിചാരിച്ചത്. പോകുന്ന വഴി എല്ലാം കവർ ചെയ്ത് കാണാമെന്നുള്ള രീതിയിലാണ് അങ്ങനെ നമ്മൾ റൂട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ നേരെ ഫുഡ് കഴിച്ചു. നേരെ ഇനിയിപ്പോൾ നമ്മൾ വാട്ടർഫോൾ കാണാൻ വേണ്ടി പോകണം. കുറച്ച് ദൂരം നടന്നാൽ മതി. സാധാരണ വാട്ടർഫോളൊക്കെ 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ നടന്നതിന് ശേഷമാണ് കാണുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് ഇവിടെ ഒരു 10 മിനിറ്റ് നടന്നതിന്, അതായത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തുനിന്ന് 10 മിനിറ്റ് നടന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു ഭാഗ്യം. കാരണം എനിക്ക് ഒരുപാട് ദൂരം നടന്നിട്ട് കാണാൻ ഇഷ്ടമാണ്. എന്നാൽ ചില സമയത്ത് നമുക്കത് ബോറടിക്കും, കുറേ ദൂരം നടക്കണം. വാട്ടർഫോൾ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ച് നടക്കുമ്പോഴത്തേക്കിനും ആ ഒരു ഇത് പോകും. അപ്പം നമുക്ക് എന്തായാലും അതിൻ്റെ ഭംഗി ഒന്ന് ആസ്വദിക്കാം. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ശരിക്കും ആർട്ടിഫിഷ്യലായിട്ട് അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ജസ്റ്റ് നടന്നു പോകാനുള്ള ഫുട്പാത്ത് മാത്രമേ ഉള്ളൂ. ബാക്കി മൊത്തം നാച്ചുറലായിട്ട് കാണുന്ന ബ്യൂട്ടിയാണ്. പക്ഷെ നമുക്ക് കുറേ നേരം അവിടെ നിന്നാലും ആ വെള്ളത്തിൻ്റെ ഇങ്ങനെ സൗണ്ട് കേട്ടിരിക്കാൻ തോന്നും. അപ്പം ഞങ്ങൾക്ക് പോകാൻ സമയമായി. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ 2 മണിക്കൂർ ട്രാവൽ ചെയ്തു. ഞങ്ങൾ ന്യൂപാർട്ടിലുള്ള ഞങ്ങളുടെ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ അവർക്ക് കറക്റ്റ് ഒരു ടൈമുണ്ട്. ആ ടൈമിനുള്ളിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ലോഗ് ഹോട്ടലിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ നിർത്തുവാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസം ഞങ്ങൾ നേരെ പോകുന്നത് cornwall. അപ്പം പുതിയ വ്ലോഗിൽ നമുക്ക് cornwall ഇലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കാം. അപ്പോൾ പിന്നെ പുതിയ വ്ലോഗിൽ കാണാം. അപ്പം ഞാൻ കുറച്ച് ഫോട്ടോസ് ഞങ്ങളവിടെ എടുത്തതും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വ്ലോഗിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.
ഇതാണ് ഞങ്ങൾ ആ അക്വിഡക്റ്റ് കാണാൻ പോയപ്പോൾ ഉള്ള കുറച്ച് നല്ല ഫോട്ടോസും പിന്നെ വാട്ടർഫോൾ കാണാൻ പോയ ഫോട്ടോസും. അപ്പോൾ കോൺവാളിലെ വിശേഷമായിട്ട് പുതിയൊരു വ്ലോഗിൽ കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.